യു ഇബ്രാഹിം ഹാജി എന്നോട് കുറേ ദിവസങ്ങൾക്ക് മുമ്പും പിന്നെ എപ്പോഴും പറയലുണ്ട് എന്നാലും എനിക്കൊരു എഴുത്ത് കൊടുത്താൽ ചെയ്യുന്നു ആ എഴുത്തിലുണ്ട് ഞാൻ മൂപ്പരനോട് വാഗ്ദാനം ചെയ്ത നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലം എസ് എൻ ഐ സിക്ക് വേണ്ടി തരാ അല്ല എസ് എൻ ഇ സിക്ക് തന്നല്ല വേണ്ടത് സമസ്തക്ക് വേണ്ടി തരാമെന്നാണ് പറഞ്ഞത് അതുമല്ല മൂപ്പര അങ്ങനെയല്ല മൂപ്പര പറയാം നിങ്ങൾക്ക് തരാമെന്നാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു നമുക്ക് ഒരു സെന്റിന് പോലും ആവശ്യം അപ്പം എന്നോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെ നേതൃത്വം നൽകിക്കൊണ്ട് ചെയ്യണം എന്നാണ് എനിക്കതിന് നേതൃത്വം നൽകാനും എന്ന് പറഞ്ഞ് നേതൃത്വം നൽകാൻ പറ്റിയിട്ട് ആളുകളുണ്ട് അവരെ ഏൽപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തോളാം അപ്പം സമസ്ത ഈ നമ്മുടെ ഈ എസ് എൻ ഇ സിന്റെ ഒരു ആസ്ഥാനം രൂപീകരിക്കണം എന്നുള്ള നൽകി പല സ്ഥലത്തും സ്ഥലം വാങ്ങാനും സ്ഥലം വാങ്ങാൻ വേണ്ടി നടക്കലൊക്കെ നടന്നു ഇനി ഒന്നൊരു ശരിയായ ഒരു സ്ഥലം കണ്ടെത്താതെ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഒരു സമനിരപ്പായ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം നമുക്ക് തന്നിട്ടുള്ളത് അപ്പൊ അത് അതാവ് സുഭാനുഭവത്താൽ അതിനെ കബൂൾ ചെയ്യട്ടെ അതിൽ എസ് എൻ എസിനോട് ബന്ധപ്പെട്ടതായ സ്ഥാപനങ്ങൾ അതിനെ ഉപയോഗിച്ചു സിക്കി ആയിട്ട് നാൽപ്പത്തിയഞ്ച് സെന്റ് അതെ നാൽപ്പത്തി ആദ്യം പറഞ്ഞിങ്ങനെ ഒക്കെ പറയുമ്പോൾ അതല്ലേ പറയുള്ളു നമുക്ക് നാൽപ്പത്തഞ്ച് സെന്റ് എന്ന് പറഞ്ഞാൽ വലുതാണല്ലോ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ പോലെ ആകെ കൊടുത്താൽ വലിയ സംഖ്യ സ്ഥലമായിട്ട് ഞങ്ങളാണ് കൂട്ടുകയുള്ളൂ കാരണം നമുക്കത് വലുതാണ് അവിടെക്ക് നാൽപ്പത്തഞ്ചെന്നുള്ളത് വലുതല്ല അപ്പോൾ നാൽപ്പത്തഞ്ച് ഏക്കറാണ് മൂപ്പര് തന്നിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് അത് അള്ളാവ് മഹാനുഭവത്തായ കബൂൾ ചെയ്യട്ടെ അതിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ മതഹരമായും മറ്റ് ഭൗതികമായും ഒക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റതിനോട് അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ അവിടെ സ്ഥാപിക്കണം അതിവിടെ ഇരിക്കണ രാഷ്ട്രീയ നേതാക്കന്മാരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് അതിനു വേണ്ട സൗകര്യങ്ങൾ കളിന്നൊക്കെ ഉണ്ടാവണം മുഖ്യമന്ത്രിനോട് പറയാനുള്ളതാണ് പ്രതിപക്ഷ നേതാവിനോട് പറയാനുള്ളത് അതാണ് മറ്റുള്ളവരോടൊക്കെ പറയാനുള്ളത് അതാണ് നിങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം അതുകൊണ്ട് അതുകൂടി നിങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണർത്തുകയാണ് ഇവിടെയും തന്നെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് ഈ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അപ്പം ഇവർ വെച്ച വെച്ചെന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പോലെ ഇത്ര അട്ടിയിൽ അവിടെ വരെ മണ്ണ് ഇടുകയാണ് അതല്ല നമ്മൾ ചോദിച്ചത് ഈ സ്ഥലം സ്ഥലമൊന്നും ശരിയാക്കാണ് മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ടും ഇപ്പം വലിയ സൗകര്യം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് സമസ്ത സംസ്ഥകയുള്ള ജമീയത്തുള്ള ആ സമ്മേളനം നടക്കുക സ്ഥലത്ത് ഭൂമിപരമായിട്ടുള്ള ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല അതൊക്കെ പൂർണ്ണമായി കൊണ്ടിട്ട് അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ മൂപ്പര് പറഞ്ഞതുപോലെ തന്നെ ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലിനോട് ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ അയാളും വിളിച്ച് മറ്റ് ബന്ധപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട് ഏതായാലും നമുക്ക് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ ഇവിടെ നടത്താൻ നമുക്ക് സാധിച്ചു അള്ളാഹു ശുഭാനുഭവത്താലെ ഈ സമ്മേളനത്തിന് അള്ളാഹു ഭൂമി ചെയ്യട്ടെ